അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു പണി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. 2025-ൽ നിങ്ങൾക്ക് നേടാനുള്ള ഒരു ഗോൾ സെറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലക്ഷ്യം എഴുതി വെച്ചിട്ടുണ്ടോ? ഒരു ഒന്നര പേജ് ലക്ഷ്യമൊക്കെ എഴുതി വെച്ചിട്ടുള്ള ആൾക്കാരുടെ അടുത്താണ് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കുട്ടി ആയിട്ട്, അതായത് പ്രിസൈസ് ആയിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന രീതിയിലായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം ഉണ്ടാവേണ്ടത് എന്നുള്ളത് ശ്രദ്ധിച്ചിട്ടില്ലാത്ത ആൾക്കാരുടെ അടുത്ത് ഒന്നും കൂടെ പറയാണ്. ഇനി നിങ്ങൾ ലക്ഷ്യം എഴുതി വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഗോൾ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ദേ ഇങ്ങനെ ആയിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം അല്ലെങ്കിൽ ഗോൾ എന്ന് പറയുന്നത്. ഒരു കുട്ടിയായിരിക്കണം. അതായത് നിങ്ങൾക്ക് പറയാൻ പറ്റണം what I want to be, അല്ലെങ്കിൽ എനിക്ക് എന്ത് നേടണം, അങ്ങനെ ആ ഒരു രീതിയിലായിരിക്കണം. അതായത് ഇപ്പോൾ ചിലർ ലക്ഷ്യം ഒരു ഉമ്രയാണെന്നുണ്ടെങ്കിൽ ഒറ്റ വാക്കിൽ നമുക്ക് പറയാം അല്ലേ, ഉമ്ര. അല്ല നിങ്ങളുടെ ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം എൻ്റെ ബിസിനസ് സ്ഥാപനം. അപ്പോൾ അതിന് വേണ്ടുന്ന കറക്റ്റായിട്ടുള്ള ഒരു പ്ലാൻ നിങ്ങളുടെ അടുത്ത് ഉണ്ടായിരിക്കണം. ഈ 2025-ൽ അത് എങ്ങനെ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ള ചിന്ത നിങ്ങളുടെ ഉള്ളിലുണ്ടായിരിക്കും. ഇതൊക്കെയാണ് ഗോൾ സെറ്റ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പ്രിസൈസ് ആയിരിക്കണം. ഒന്നാമത്തെ കാര്യം, നമ്മൾ സ്മാർട്ട് ആയിട്ടുള്ളൊരു ഗോൾ എങ്ങനെ സെറ്റ് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്ത് വേണം എന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്ക് കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടായിരിക്കണം. അപ്പോൾ അതാണ് ആദ്യം വേണ്ടത്. എനിക്ക് എന്താണ് വേണ്ടത്, ഞാൻ എന്തായിട്ട് തീരണം. ഓക്കെ, അത് ആദ്യം വേണം. ആൻഡ് രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ നോട്ട് ചെയ്ത് വെക്കേണ്ടതാണ്, ഞാനിപ്പോൾ എന്താണ്, ഓക്കെ, നിലവിലുള്ള എൻ്റെ കറൻറ്റ് സ്റ്റാറ്റസ് എന്താണെന്നുള്ളത്. പിന്നെ നിങ്ങളുടെ ഗോൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഗോളായിരിക്കണം. അതായത് ഞാനിപ്പോൾ ഒരു യൂട്യൂബറുടെ അവസ്ഥയെ തന്നെ പറയാം. ഞാനിപ്പോൾ ഒരു യൂട്യൂബറാണ്. എനിക്ക് നാളെ അല്ലെങ്കിൽ ഈ 2025 കഴിയുമ്പോഴേക്കും എനിക്ക് ഡയമണ്ട് പ്ലേ ബട്ടൺ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരു ഗോൾ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന ഫെസിലിറ്റീസ് എൻ്റെ കയ്യിലുണ്ടോ എന്നുള്ളത് നോക്കണം. അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന ഫെസിലിറ്റീസ് എനിക്ക് ഉണ്ടാക്കാനുള്ള പ്രാപ്തി എനിക്കുണ്ടോ നോക്കണം. എന്നിട്ടൊക്കെ വേണം. അതായത് എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഗോളായിരിക്കണം ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ടാവേണ്ടത്. അപ്പം ആദ്യം തന്നെ നിങ്ങൾ റോക്കറ്റ് വിക്ഷേപണം നടത്തണം എന്നുള്ള തരത്തിലുള്ള ഒരു ഗോൾ സെറ്റ് ചെയ്യാതെ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഗോൾ നിങ്ങൾ സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതായത് ചിലരെ സംബന്ധിച്ചിടത്തോളം ഉമ്രയായിരിക്കും. ഇപ്പോൾ ഉമ്ര എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ 10 പൈസ ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു സമയത്തായിരിക്കും നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യമായിട്ട് ഒരു ഉമ്ര നിങ്ങൾ മനസ്സിൽ കരുതുന്നതെന്നുണ്ടെങ്കിൽ എത്ര രൂപ സേവ് ചെയ്താൽ 2025-ൽ നിങ്ങൾക്ക് ഒരു ഉമ്ര ചെയ്യാൻ പറ്റും, ആ ഒരു രീതിയിലേക്ക് നിങ്ങൾ പ്ലാൻ ചെയ്ത് തുടങ്ങട്ടെ. അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം നിങ്ങൾ ആദ്യം എഴുതി വെക്കുക, കൂടെ കൂടെ നിങ്ങൾ നോക്കുക, അതിൻ്റെ കൂടെ കൂടെ ആ ലക്ഷ്യത്തിലോട്ട് എത്താൻ വേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ സെർച്ച് ചെയ്യുക. യൂട്യൂബിലാണെങ്കിലും സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇപ്പോൾ ഞാൻ ഗോളിനെ കുറിച്ച് ഒരു 1.5 മിനിറ്റോളം സംസാരിച്ചു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ ഗോളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്ന സമയത്ത് നമ്മുടെ ലൈഫിൽ, അതായത് നമുക്ക് എന്ത് ലക്ഷ്യം ഉണ്ടെങ്കിലും അതിലോട്ട് എത്തിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മളെ തടയുന്ന കുറേ സാധനങ്ങളുണ്ട് അല്ലേ. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളെ നമ്മൾ കട്ട് ചെയ്തിട്ട് റീപ്ലേസ് ചെയ്യാൻ പോവാണ് ഇന്നത്തെ വീഡിയോയിൽ. നമ്മൾ ഒരുമിച്ചിട്ടുള്ള ഒരു യാത്രയാണെന്ന് പറഞ്ഞു. ഈ ഒരു ഗ്രൂപ്പിലേക്കോട്ട് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് ജോയിൻ ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട് ലക്ഷ്യങ്ങളെ നേടാനായിട്ട്. അപ്പോൾ ഇത് എന്ത് ലക്ഷ്യമാണെങ്കിലും അതിലോട്ട് നമ്മൾ എത്തുന്നതിന് മുന്നേ ആയിട്ട് നമ്മളെ തടയുന്ന കുറച്ച് ഫാക്ടേഴ്സ് ഉണ്ട്. അത് മനസ്സിലാക്കിയാലാണ് നമ്മുടെ കറക്റ്റ് ലക്ഷ്യത്തിലോട്ടുള്ള റൂട്ട് മാപ്പ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ആ ലക്ഷ്യങ്ങൾ ആദ്യം മനസ്സിലാക്കാൻ നമുക്ക് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങളൊരു പ്ലാൻ തീരുമാനിച്ച് അതിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബ്രെയിൻ എങ്ങനെയാണ് നമ്മളെ സ്റ്റോപ്പ് ചെയ്യാന്നുള്ളത്.
ആദ്യത്തെ കാര്യം പറയാനുള്ളത് അത് തന്നെയാണ്, നമ്മുടെ എൻ്റർടൈൻമെൻറ്റ്സിനെ നമുക്ക് റീപ്ലേസ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ സാധാരണ ഒരു റുട്ടീൻ ഉണ്ടാവും, നിങ്ങൾ കുറച്ച് ജോലികളൊക്കെ ചെയ്യുന്നുണ്ടാവും. അതിനുശേഷം ഇടയ്ക്ക് എപ്പോഴെങ്കിലും ചിലപ്പോൾ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ കാണാൻ വേണ്ടി തന്നെ ആയിരിക്കും നിങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ടാവുക, അല്ല ഫോൺ എടുക്കുന്നുണ്ടാവുക. എടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറെ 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 വീഡിയോസ് ഒന്നും അങ്ങനെ പോയി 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 പിന്നെ ഇത് താഴെ വെക്കാൻ മറന്നു പോകും, ഇത് എന്തിനാ എടുത്തതെന്നുള്ളത് ഓർമ്മ ഉണ്ടാവില്ല. അതൊരു കാര്യം പറയുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങളൊരു മണിക്കൂർ ഷോർട്സ് കണ്ടു എന്ന് വിചാരിച്ചോ, ഇതിനിടയിൽ നിങ്ങൾ കണ്ട ഷോർട്സിനെ നിങ്ങളൊന്ന് റിവൈൻഡ് ചെയ്യുക. അതായത് ഇന്നിപ്പോൾ നിങ്ങൾ ഫോൺ എടുത്തിട്ട് കുറച്ച് നേരം നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടിട്ടായിരിക്കുമല്ലോ ഇപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടാവുക ചിലപ്പം, മേ ബി. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എടുത്തപ്പോൾ തന്നെ ഇത് ഹോം പേജിൽ ഇങ്ങനെ വന്നിട്ട് ഞാനിങ്ങനെ നിൽക്കുന്നുണ്ടാവണം അല്ലേ. അപ്പോൾ അത് എന്നെ കണ്ടിട്ട് അങ്ങനെ നിങ്ങൾ തുറന്നതായിരിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇത്ര നേരം കണ്ടിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ ഇത്ര നേരം നിങ്ങൾ കണ്ട ഷോർട്സിൽ എത്ര ഷോർട്സ് നിങ്ങൾക്ക് ഓർമ്മയുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിക്കുക. നിങ്ങൾ ഭയങ്കര രസകരമായിട്ടിരുന്ന് കണ്ടിട്ടുണ്ടായിരുന്ന ഷോർട്സിൽ എത്ര ഷോർട്സ് നിങ്ങളുടെ മൈൻഡിൽ നിൽക്കുന്നുണ്ട്? നിങ്ങൾ കണ്ടതൊക്കെ നിങ്ങളുടെ മൈൻഡിലുണ്ടോ? അതോ നിങ്ങൾ കണ്ടിട്ട് ഇങ്ങനെ ഓടിച്ച് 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 വിട്ടിട്ട് ഇത്രയും നേരം നിങ്ങൾ കണ്ട ഷോർട്സിൽ എത്ര എണ്ണം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, എത്ര എണ്ണം നിങ്ങൾക്ക് ആവശ്യമില്ലാണ്ട് പോയി എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളുടെ സമയത്ത് നിങ്ങൾ എത്ര കൊന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ എൻ്റർടൈൻമെൻറ്റിനെ നമ്മൾ റീപ്ലേസ് ചെയ്യുക. എൻ്റർടൈൻമെൻറ്റിനെ എങ്ങനെ റീപ്ലേസ് ചെയ്യുക? നമുക്ക് എന്തൊരു കാര്യം നമ്മുടെ ഡോപ്പമീൻ ഇങ്ങനെ തലേൻ്റെ ഉള്ളിൽ കുതിച്ച് കയറി നമ്മൾക്ക് ഇങ്ങനെ ഹാപ്പി ഹോർമോൺസിനെ ഇങ്ങനെ ഉണ്ടാക്കി തരുന്ന ഒരു സാധനമാണ് എൻ്റർടൈൻമെൻറ്റ്സ് കാണുന്നുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഹാപ്പി ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എൻ്റർടൈൻമെൻറ്റ്സ് ഒന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് എന്താവും, നമ്മൾ സ്വാഭാവികമായിട്ടും സെഡായിട്ട് പോലെ. അപ്പോൾ നമുക്ക് ഹാപ്പി ഹോർമോൺസ് വേണം. ഇതെങ്ങനെ ഉണ്ടാക്കാനായിട്ട് പറ്റുമെന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുന്ന രീതി നമ്മൾ കണ്ടുപിടിക്കണം. എങ്ങനെയൊക്കെ സ്പെൻഡ് ചെയ്യാം നമുക്ക് ഹാപ്പി ആയിട്ട്? മക്കളെ കൂടെ സ്പെൻഡ് ചെയ്യാം, പാരൻസിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാം, റിലേറ്റീവ്സിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാം, യാത്ര ചെയ്യാം. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ അഡീഷണൽ ആക്ടിവിറ്റി ആയിട്ട് വെക്കണം. ഇനി അവിടെ നിന്ന് സൗണ്ട് ഉണ്ടാക്കിയാൽ ഞാൻ രണ്ടുപേരോടും മിണ്ടില്ല, അടങ്ങിയിരിക്കും. ഓക്കെ, മക്കളുണ്ട് കേട്ടോ ഇവിടെ. രണ്ടാളിനെ നിന്ന് പിടിച്ച് നിർത്തിയിട്ട് നമുക്ക് ഒന്ന് പുറത്ത് പോകാനുണ്ട്. അപ്പോൾ രണ്ടാളോടെ കിടന്ന് ബഹളം ഉണ്ടാക്കും. എൻ്റെ കോൺസെൻട്രേഷൻ ഇങ്ങനെ അവരിങ്ങനെ വലിച്ചോണ്ട് പോകുന്നു ഗൈസ്. അതെ, ഇനിയിപ്പോൾ തുടങ്ങും. ഷെയ്നുമാണ്, ഷെയ്നു പറയും മിയാണ് അങ്ങനെ. ഓക്കെ, ഇനി മിണ്ടാണ്ടിരിക്കില്ല രണ്ടാളും. ഓക്കെ, റെഡി. സോറി കേട്ടോ, ഇനി കട്ട് ചെയ്യാൻ വയ്യ, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് അങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. സോ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, നമ്മുടെ എൻ്റർടൈൻമെൻറ്റിനെ നമ്മൾ എവിടെ കൊണ്ടുപോയി വെക്കണം, ഏത് രീതിയിലാണ് നമ്മൾ നമ്മുടെ ഹാപ്പി ഹോർമോൺസിനെ ഉണ്ടാക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഹാപ്പി ഹോർമോൺസ് ഉണ്ടാക്കാൻ പറ്റുന്ന വേറൊരു വഴിയാണ് ഭക്തി. ഓക്കെ, നമുക്ക് നമ്മൾ അള്ളാഹുവിലോട്ട് എത്രമാത്രം അടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അമുസ്ലിങ്ങളാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു സ്പിരിച്വാലിറ്റി നിങ്ങൾ എത്രമാത്രം ഇൻക്രീസ് ചെയ്യുന്നുണ്ടോ അത്രമാത്രം നിങ്ങൾ സമാധാനമായിട്ടുള്ള ഒരു അവസ്ഥയിൽ എത്തുന്നതാണ്. നമ്മുടെ തന്നെ ഒരു സ്പിരിച്വൽ സ്റ്റേറ്റസ് നമ്മൾ അപ്ഗ്രേഡ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ നമുക്കൊരു ഹാപ്പി ഹോർമോൺസ് അവിടെ ഉണ്ടാവും. മാത്രമല്ല, നമ്മുടെ ശ്രദ്ധ വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ കൂടുതൽ എന്താ പറയുക, നമ്മൾ പ്രൊഡക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അതൊന്ന് കണ്ടുപിടിച്ചു. രണ്ടാമത്തെ കാര്യം നമ്മൾ നമ്മുടെ ലൈഫിലോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നതാണ് അലസതനെ മാറ്റിയിട്ട് ആക്ടിവിറ്റി. നമ്മുടെ എന്നാൽ നിങ്ങളുടെ ശരീരം അനങ്ങുക എന്നുള്ളതാണ്. അത് നിങ്ങൾ തടിച്ചിട്ടാണോ മെലിഞ്ഞിട്ടാണോ ഹെൽത്തി ആണോ അൺഹെൽത്തി ആണോ എന്നുള്ളതൊക്കെ അവിടെ ഇരിക്കട്ടെ, നിങ്ങളെയും കൊണ്ട് പറ്റുന്ന നിങ്ങൾക്ക് യോജിക്കുന്ന തരത്തിലുള്ള എക്സസൈസസ് ഫൈൻഡ് ഔട്ട് ചെയ്യുക. അതൊത്തിരി ഉണ്ട് യൂട്യൂബിൽ തന്നെ. എടുക്കാനുള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് ഉണ്ട്, മുട്ടുവേദനയുള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് ഉണ്ട്, ഈവൻ കിടപ്പ് രോഗികൾക്ക് എക്യുപ്മെൻറ്റ്സ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന എക്സസൈസസ് വരെ ഉണ്ട്. സോ നമ്മുടെ ബോഡി എത്ര മൂവ് ചെയ്യുന്നു, അത്രയും നമുക്ക് നല്ലതാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ ഒന്ന് അനക്കുക. അലസിൻ്റെ എന്താ മനസ്സിൽ പിശാച് കുടിയിരിക്കുന്നു എന്നൊരു കോട്ടങ്ങൾ കേട്ടിട്ടില്ലേ? അതേപോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ ശരീരം അനക്കാതെ വെക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ നമുക്ക് ആവശ്യമില്ലാത്ത കുറേ തോട്ട്സ് വന്നിങ്ങനെ ഡംപ് ചെയ്ത് ഡംപ് ചെയ്ത് ഡംപ് ചെയ്ത് കിടക്കും. അതുകൊണ്ട് ആ ലക്ഷ്യത്തിലോട്ടൊന്നും നമുക്ക് എത്താൻ പറ്റില്ല. നമ്മളിങ്ങനെ ഫുൾ എനർജറ്റിക് ആയിട്ടിരിക്കണം അല്ലേ? നമ്മൾക്ക് കൂടുതൽ വർക്ക് ചെയ്യാനായിട്ട് കുറേ ഓക്സിജൻ വേണം. കുറേ ഓക്സിജൻ വേണമെങ്കിൽ നമ്മൾ കുറേ ബ്രീത്ത് ചെയ്യണം അല്ലേ? ഒരു മനുഷ്യൻ്റെ ഒരു ദിവസത്തിൽ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സോറി, നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരാൾ ഒരു ദിവസത്തിൽ ഒരു തവണയെങ്കിലും ഇങ്ങനെ കിതയ്ക്കണം എന്നുള്ളത്. അതായത് നമ്മൾ ആരെങ്കിലും ഓടിച്ചു കഴിഞ്ഞാൽ നമ്മൾ കിതയ്ക്കുന്നത് പോലെ കിതയ്ക്കണം. അപ്പോൾ അത്രയും നല്ലൊരു ജോലി നമ്മൾ ചെയ്തിട്ടുണ്ടാവണം. എന്നാലാണ് നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ട അത്രയും ഓക്സിജൻ കിട്ടുള്ളൂ. ആ ഓക്സിജനൊക്കെ എടുത്തോണ്ട് വേണം, അത്രയും പവറൊക്കെ എടുത്തോണ്ട് വേണം നമ്മൾ നമ്മുടെ ഗോളിലോട്ട് ഓടാനായിട്ട്. ഓക്കെ, നമ്മൾ ഗോളിലോട്ട് ഓടുമ്പോൾ ടയർഡായിട്ട് പോകാൻ പാടില്ല അല്ലേ? അപ്പോൾ അതിനുവേണ്ടി നമ്മൾ നല്ല എനർജറ്റിക് ആയിട്ടിരിക്കണം. സോ നല്ല ഭക്ഷണം കഴിക്കുക, നല്ല വെള്ളം കുടിക്കുക, ഒക്കെ നമ്മൾ ചെയ്യേണ്ടുന്ന വേറൊരു കാര്യം. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി നിങ്ങളുടെ സ്ക്രീൻ ടൈമിനെ നിങ്ങൾ റീപ്ലേസ് ചെയ്യുക എന്നുള്ളത് ഭയങ്കര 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 ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ആദ്യം പറഞ്ഞപ്പോൾ പറയാൻ വിട്ടുപോയൊരു കാര്യമായിരുന്നു. എൻ്റർടൈൻമെൻറ്റ്സ് കട്ട് ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങൾ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണെങ്കിലും 2 മണിക്കൂർ 3 മണിക്കൂറൊന്നും നിങ്ങളിരുന്ന് കാണാതിരിക്കുക. പരമാവധി ഒരു 1 മണിക്കൂറിലോട്ടോ 1.5 മണിക്കൂറിലോട്ടോ സെറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു രണ്ടോ മൂന്നോ ചാനൽ നിങ്ങൾ പിക്ക് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പിക്ക് ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങൾ കാണണ്ട കേട്ടോ, നിങ്ങൾ അവിടെ മാറ്റി വെച്ചോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഏതാണെന്നുണ്ടെങ്കിൽ അതൊരു രണ്ടെണ്ണോ മൂന്നെണ്ണോ നിങ്ങൾ ചാനൽ പിക്ക് ചെയ്യുക, എഴുതി വയ്ക്കുക. എന്നിട്ട് അതിൻ്റെ വീഡിയോസ് മാത്രം, ആ ഒരു നിങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടുന്ന ആ ഒരു വീഡിയോസ് മാത്രം നിങ്ങളിരുന്ന് കാണുക. അത് മാക്സിമം 1 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ. അതിൻ്റെ മേലത്തേക്ക് ഒരു ക്ലാസ് നിങ്ങൾ കാണേണ്ടതില്ല. ഓൺ സ്ക്രീൻ ആണെങ്കിൽ അതിൻ്റെ മേലത്തേക്ക് നിങ്ങൾ ഒരു സ്ക്രീനും ഒരു ക്ലാസ്സും കാണേണ്ടതില്ല. പിന്നെ പകരം ആ ഒരു ടൈം കൊണ്ട് നിങ്ങൾ നോക്കി വെക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ നിങ്ങളുടെ ഗോളിലോട്ട് എത്താനുള്ള വഴികൾ കാര്യങ്ങളൊക്കെ ആയിരിക്കണം. ഫോക്കസ് നമ്മൾ പറയില്ലേ, കുതിരനെ ഇങ്ങനെ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് അത് കണ്ണിവിടെ മറച്ച് വെച്ചിട്ട് ഫ്രണ്ടിൽ ഒരു പുല്ല് വെക്കുമ്പോൾ ആ കുതിരയുടെ ഫോക്കസ് എന്ന് പറയുന്നത് ആ പുല്ലിലോട്ട് തന്നെയാണ്. ആ ബാക്കിലിരിക്കുന്ന ആളിനെ അതിൻ്റെ ലക്ഷ്യത്തിൽ എത്തിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനാ പുല്ല് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളുടെ ലക്ഷ്യവും അത് തന്നെ ആയിരിക്കണം. നമ്മുടെ ഫോക്കസ് എന്താണോ അതിലോട്ട് മാത്രം, മെയിൻ ഫോക്കസ് എന്താണെന്നുള്ളത് നോക്കുക. അതായത് എനിക്ക് എന്താവണം എന്നുള്ളത് മെയിൻ ഫോക്കസ് നോക്കുക, അതിലോട്ട് മാത്രം പോവുക. ആൻഡ് ഇപ്പോൾ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഹ്യൂമൻ എംപവർമെൻറ്റ് എക്സ്പേർട്ടാണ്. അപ്പോൾ ഞാൻ പറയണം, I am Aisha, I am a human empowerment expert എന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്ന സമയത്ത് അതിനുള്ള പൊട്ടൻഷ്യൽ എനിക്ക് വേണം അല്ലേ? എനിക്ക് കുറച്ച് അറിവുണ്ടായിരിക്കണം. ഞാൻ എവിടെ നിന്ന് കിട്ടി എങ്ങനെ കിട്ടി എന്നുള്ളതല്ല, ഞാനത് പഠിച്ചിട്ടുണ്ടാവണം, എനിക്ക് അതിനുള്ള അറിവുണ്ടായിരിക്കണം എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഇപ്പം നിങ്ങൾക്കൊരു ടീച്ചർ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു യൂണിവേഴ്സിറ്റി പോയി അല്ലെങ്കിൽ നിങ്ങൾ BEd എടുത്ത് അങ്ങനെ പഠിച്ച ടീച്ചർ ആവുന്നവരുണ്ട്, സിമ്പിളായിട്ട് മോണ്ടിസറി ടീച്ചേഴ്സ് ആവുന്നവരുണ്ട്. പക്ഷെ ഇവർക്ക് രണ്ടുപേർക്കും അറിവുണ്ടെങ്കിലേ ഫീൽഡിൽ നിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് മാറ്റർ. അപ്പോൾ ആ ഒരു അറിവ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. നമുക്ക് നിങ്ങളുടെ ബുക്സ് വായന, അതായത് അത് അറിവുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു മാറ്ററാണ് വായന. ഒരു ദിവസത്തിൽ ഒരു 10 പേജെങ്കിലും വായിക്കുക, അറ്റ്ലീസ്റ്റ് ഖുറാനെങ്കിലും വായിക്കാൻ ശ്രമിക്കുക.
തഫ്സീറെങ്കിലും വായിക്കാൻ ശ്രമിക്കുക. ഇനി അതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ബുക്കുകൾ വായിക്കുക. ചിലർക്ക് നോവൽസ് ഇഷ്ടമായിരിക്കും, അപ്പോൾ നിങ്ങൾക്ക് നോവലുകൾ വായിക്കാം. ഒരു 10 പേജെങ്കിലും ഒരു ദിവസം നിങ്ങൾ വായിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെയും കൂടെ പണിയെടുപ്പിക്കാൻ പറ്റുന്ന വേറൊരു മാർഗം എന്ന് പറയുന്നത് നമ്മുടെ റൈറ്റിംഗ് ആണ്. സോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോട്ട്സ് എഴുതാം. ജേർണൽസ് എഴുതുന്ന കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇഷ്ടമുള്ള കോട്ട്സ് നമ്മൾ എഴുതി വെക്കാം. അച്ചീവ്മെൻറ്റ് ലിസ്റ്റ് ഉണ്ടാക്കാൻ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ ലക്ഷ്യത്തിലോട്ട് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇന്നെടുത്ത സ്റ്റെപ്സിൻ്റെ കൂട്ടത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഇന്ന് നമ്മൾ പറഞ്ഞു തന്നിട്ടുള്ള പോയിന്റ്സ് ഒക്കെ നിങ്ങൾ നിങ്ങളുടെ അച്ചീവ്മെൻറ്റ് ലിസ്റ്റിൽ എഴുതുക. ഈ വക കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഈ 2025-ൽ നമ്മുടെ പ്ലാൻസിനെ നമ്മളെ ആക്ഷൻസിലോട്ട്, ഇപ്പോൾ ഒക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാൻസ് ആണ്, ഇതിനെ നമ്മൾ ആക്ഷനിലോട്ട് കൺവേർട്ട് ചെയ്യണമെന്നുള്ളത്. പിന്നെ എണീറ്റ് കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്, ഒരു തരത്തിലും നിങ്ങൾ മൊബൈൽ എടുക്കരുത്. ഒരു മൊബൈലിലെ മെസ്സേജസിനും നിങ്ങൾ എണീറ്റ് ഉടനെ റിപ്ലൈ കൊടുക്കരുത്. ഇത് പറയുമ്പോൾ ചില ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും ഞാനൊരു 6 മണിക്ക് റിപ്ലൈ തരുന്നുണ്ടോ എന്നുള്ളത്. ഞാൻ 4 മണിക്ക് എഴുന്നേൽക്കുന്ന വ്യക്തിയാണ്. 6 മണിക്കാണ് ഞാൻ മൊബൈൽ എടുക്കുക കൂടുതലും. അപ്പോൾ ആ ഒരു സമയത്തായിരിക്കും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നുണ്ടാവുക. അതിൻ്റെയും മുന്നേ ആണ് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെയും മുന്നേ എണീറ്റിട്ടുള്ള ദിവസങ്ങളിലാണ് ആ ഒരു സമയത്തിന് മുന്നേ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. കാരണം ഞാൻ പറഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നില്ല എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. 6 മണിക്ക് ആയിഷ 6 മണിക്ക് എണീറ്റ് പറഞ്ഞ മെസ്സേജ് അയക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിക്കരുത്. ഞാൻ നേരത്തെ എണീക്കുമ്പോഴാണ് നിങ്ങൾക്ക് നേരത്തെ മെസ്സേജിന് റിപ്ലൈ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ എഴുന്നേറ്റ് ഒരു 2 മണിക്കൂറെങ്കിലും അല്ലെങ്കിൽ ഒരു 1.5 മണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്ത ശേഷം മാത്രം നിങ്ങൾ ഒരാൾക്ക് റിപ്ലൈ കൊടുക്കുക. ഫോണിലോട്ട് പോവുക. നിങ്ങൾക്ക് അന്ന് ചെയ്ത് തീർക്കാനുള്ള മുഴുവൻ പണിയും ചെയ്ത് തീർത്ത ശേഷം നിങ്ങൾ മൊബൈൽ എടുക്കുക. പലപ്പോഴും നമ്മുടെ ജോലി മൊബൈലിലാവുന്ന ആൾക്കാർക്ക് പറ്റാറില്ല, എനിക്കും പറ്റാറില്ല. എൻ്റെ എല്ലാ പണിയും തീർത്തിട്ടല്ല ഞാൻ മൊബൈൽ എടുക്കുന്നത്. പക്ഷെ നിങ്ങൾക്കത് പോസിബിൾ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അന്നന്ന് ചെയ്ത് തീർക്കാനുള്ള മുഴുവൻ ജോലിയും ചെയ്ത് തീർത്തിട്ട് നിങ്ങൾ മൊബൈൽ എടുക്കുക. ഇൻഷാ അള്ളാ ടൈം മാനേജ്മെൻറ്റിനെ കുറിച്ചിട്ട് ഞാൻ വലിയൊരു ക്ലാസ് തന്നെ അത് എടുത്തുതരാം. അതായത് ഞാൻ എങ്ങനെയാണ് എൻ്റെ ടൈം മാനേജ് ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഞാൻ ക്ലാസ് എടുത്തുതരാം. അത് അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയും, അല്ല മീൻസ് ഇന്നത്തെ നമ്മുടെ എന്തെങ്കിലും ഒന്ന് ക്ലാസ്സോ കോച്ചിങ് എന്തെങ്കിലും ഒന്ന് ഇത്രയും മതി. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇതിന്ന് കിട്ടിയ പോയിന്റ്സ് നിങ്ങൾ നോട്ടീസ് ചെയ്ത് വയ്ക്കുക. അത് എഴുതി വെച്ചാൽ മാത്രം പോരാ, നിങ്ങളുടെ ലൈഫിലോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. നമുക്കിത് അടുത്ത വർഷത്തേക്കെങ്കിലും നമ്മുടെ ഗോൾ നമുക്ക് ഇങ്ങനെ ചാടി കയറി പിടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വെക്കാനുള്ളതാണെന്നുള്ള ബോധം ഉണ്ടാവണം. അതിന് വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം ഉണ്ടാവണം. ഇൻഷാ അള്ളാ കഠിനമായി പ്രാർത്ഥിക്കണം. ഓക്കെ, നിങ്ങളെ കൊണ്ട് പറ്റുന്നതിൻ്റെ പരമാവധി നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്യണം. നിങ്ങൾക്കൊരു ഗോള് സെറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇസ്തിഖാറ നിസ്കരിക്കാൻ മറക്കരുത്. 2 റക്അത്ത് ഇസ്തിഖാറ നിസ്കരിക്കുക. എന്നിട്ട് ആ ഗോളിലോട്ട് നമ്മൾ പ്രിപ്പയർഡ് ആയിട്ട് നിൽക്കുക കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.